ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും കേട്ടോ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. നമുക്കപ്പോൾ റെഡി ആവാം. ഇതെൻ്റെ സൺസ്ക്രീൻ. ഇതിടുന്നതിന് മുമ്പേ ഞാൻ മോയ്സ്ചറൈസിങ് ഇട്ടു. സൺസ്ക്രീൻ ഏകദേശം ഏകദേശം നല്ല തീർന്നു. അത് ഞാൻ ഞെക്കി ഞെക്കി എങ്ങനെയല്ലോ പുറത്തെടുത്തിട്ട് യൂസ് ചെയ്തു കേട്ടോ. ഇനി നെക്സ്റ്റ് കൺമഷി, പിന്നെ അത് കഴിഞ്ഞു ഐബ്രോ ചെയ്തു. അങ്ങനെ വഴിയേ ഓരോന്നും ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാം. പൊട്ടു തൊട്ടു. ഇനി നെക്സ്റ്റ് പൗഡർ. അർഞ്ചം പുറിഞ്ചം പൗഡർ വാരി പൂശിയ. ഇനി അതൊക്കെ കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യാം, മസ്കാര. മസ്കാര ഞാൻ ലൈറ്റായിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുന്നതേ ഉള്ളൂ, മംഗലത്തിനൊന്നല്ലല്ലോ പോകുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഇനി ഹെയർ ഒന്ന് സ്റ്റൈൽ ചെയ്യാം. ഇതാണ് എൻ്റെ ഹെയർ സ്റ്റൈൽ. സിമ്പിൾ ഹെയർ സ്റ്റൈലാണ് കേട്ടോ. ഈ ഡ്രസ്സിൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്തതാണ് ഒരു ഗോൾഡൻ കളർ വാച്ച്, ഒരു ഗോൾഡൻ വള. ഇത് മീഷോയിൽ കിട്ടുന്ന ഒരു വളയാണ് കേട്ടോ. അങ്ങനെ ഷാളൊക്കെ ഇട്ടു. ഇതിന് ഷാളും വരുന്നുണ്ട്. ഷാളൊക്കെ ഇട്ടു. പിന്നെ എല്ലാം ഓക്കെ ആയില്ലേ എന്ന് തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ യാത്രയായി. ഹസ്ബൻഡും ഞാനും കൂടിയാണ് പോകുന്നത്. എവിടേക്കാന്ന് അറിയണ്ടേ? ഇപ്പൊ പോകുന്നത് കാഞ്ഞങ്ങാടാണ്. ആരെ മീറ്റ് ചെയ്യാനാണെന്ന് നമുക്ക് നോക്കാം. ഗായ്സ്, ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ശ്രുതിയും വർണ്ണനയും. നമ്മ ഫ്രണ്ട്സായിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനാല് കൊല്ലമായി. പിന്നെ എത്രയോ നാൾ പ്ലാൻ ചെയ്തിട്ടാണ് ഇന്ന് നമ്മ ഒന്ന് മീറ്റ് ചെയ്തത്. ഞാനും വർണ്ണനയും ഡയറക്റ്റ് വീട്ടിൽ നിന്നാണ് വരുന്നത് ഗൈസ്. അതുകൊണ്ട് നമ്മ നന്നായി ഒരുങ്ങിയിട്ടാണ് വന്നത്. പക്ഷെ ആ യെല്ലോ ഇട്ടത് അതാണ് ശ്രുതി. അവള് ഓഫീസിൽ നിന്ന് വന്നതാണ്, ഉച്ചയ്ക്ക് ലീവാക്കിയിട്ട് വന്നതാണ്. അപ്പോൾ ഓള് ഭയങ്കര ഡള്ളായിട്ടുണ്ട്, ലിപ്സ്റ്റിക്കോ പൗഡറോ ഒന്നും യൂസ് ചെയ്തിട്ട. അങ്ങനെ അവൾ പറഞ്ഞു എനിക്ക് ലിപ്സ്റ്റിക്ക് വേണമെന്നിട്ട്. അങ്ങനെ നമ്മ ഓരോ ഷോപ്പിലും ലിപ്സ്റ്റിക്ക് തപ്പി ഇറങ്ങുകയാണ്. അങ്ങനെ ഒരു ഫാൻസിയിൽ കയറി ഫാൻസിയിൽ കയറി ലിപ്സ്റ്റിക്ക് തപ്പുന്ന ഒരു കാഴ്ചയാണ് ഗായ്സ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ ഷെയ്ഡും നമ്മൾ നോക്കി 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 അങ്ങനെ ഒരു ഷെയ്ഡ് നമുക്ക് ലൈക്കായി. അങ്ങനെ അത് അവള് അവിടുന്ന് തന്നെ ബില്ലാക്കുന്നതിന് മുമ്പേ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ തുടങ്ങി. അവക്ക് ഇട്ടിട്ട് നേരായിട്ട്. അപ്പൊ പറഞ്ഞു പറഞ്ഞു ഞാൻ ഇട്ടരാന്ന്. അവക്കാണെങ്കിൽ ചിരിച്ചിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാനേ പറ്റുന്നുണ്ടായിട്ട്. ആ കടയിലില്ല എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ അവൾ എന്നെ ഒറ്റയ്ക്ക് ഇടാൻ തുടങ്ങി. എന്നിട്ടും അവക്കൊരു മെന വരുന്നില്ല. അവസാനം ഞാൻ തന്നെ കളത്തിലിറങ്ങേണ്ടി വന്നു ഗൈസ്. അങ്ങനെ ഞാൻ അവക്ക് ഇടാൻ തുടങ്ങി. നമ്മ മൂന്നും ഒന്നിച്ച് കൂടിയാല് പരിസരം നോക്കാറില്ല. അമ്മ അതൊരു ബഗിടം കളിയാണ് നമ്മ മൂന്നും കളിക്കല്. അവളെ എങ്ങനെയൊക്കെ ലിപ്സ്റ്റിക് ഇട്ട് സെറ്റാക്കി. അതിൻ്റെ ഇടയിലാണ് വർണ്ണ ആ ലിപ്സ്റ്റിക് തന്നെ വാങ്ങി അവൾ ഇടുന്നത്. അപ്പോൾ അവളിട്ട പിന്നെ എനിക്കൂടണ്ട്, ഞാനും കുറച്ചിടാൻ തുടങ്ങി. ഇപ്പോഴും നമ്മ ആ ലിപ്സ്റ്റിക്കിന് ബില്ലാക്കിയിട്ടാട്ടോ മൂന്ന് പേരും മാക്സിമം ലിപ്സ്റ്റിക് ഇട്ടതിന് ശേഷം പോയി ബില്ലാക്കി. ഇനി നെക്സ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഫലൂഡ. രണ്ടും ഇടിച്ച് കയറുന്നത് കണ്ടോ? കാരണം നമ്മിപ്പോൾ ഇതിനകത്ത് കയറുമ്പോൾ തന്നെ മൂന്നര നാല് മണി ആയിട്ടുണ്ടായിരുന്നു. നമ്മ കാഞ്ഞങ്ങാട് എത്തുമ്പോൾ തന്നെ രണ്ട് മണി കഴിഞ്ഞിരുന്നു. രണ്ട് മണിക്ക് ശേഷമാണ് കാണാമെന്ന് നമ്മ പറഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ ഫലൂഡയിൽ കയറി നമ്മ മെനു രണ്ടാൾ അരിച്ച് പെറുക്കുന്നുണ്ട്. അവസാനം നമ്മ ഒരു മൂന്ന് നാല് ഐറ്റംസ് ഓർഡർ ചെയ്യാന്ന് കരുതി. നമ്മ ഇരുന്നത് വിൻഡോ സൈഡിലായിരുന്നു ഗൈസ്. അതുകൊണ്ട് നല്ല വ്യൂ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ട് ആ സൈഡിൽ ഇരിക്കാൻ. അങ്ങനെ വെയിറ്റ് ചെയ്തതിന് ശേഷം പ്ലേറ്റ് വന്നു ഗൈസ്. പ്ലേറ്റ് വന്നതിന് ശേഷം അതാ വരുന്നു നമ്മുടെ Chilli fried momos. നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്തത് ചില്ലി ഫ്രൈഡ് മോമോസ് ആണ്. അതിൻ്റെ കൂടെ തന്നെ വന്നു സീസ നൂഡിൽസ്. അതിൻ്റെ പ്രൊണൗൺസിയേഷൻ അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, നൂഡിൽസ് കൂടെ തന്നെ ക്ലാസിക് സീസർ സാലഡും വന്നു. അങ്ങനെ ഇത് മൂന്നും നമ്മ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ഇനിയും വരുന്നുണ്ട് കേട്ടോ, തീർന്നിട്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞപ്പാട് ലോഡഡ് വന്നു, ചിക്കൻ ലോഡഡ്. അങ്ങനെ എല്ലാം നമ്മ ഇരുന്ന് ഫിനിഷ് ആക്കാൻ തുടങ്ങി. നമ്മ കണ്ടിട്ട് കുറേ നാളായില്ലേ, അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ ഫിനിഷ് ആക്കിയതിന് ശേഷം പിന്നെ വന്നു ഫലൂഡ സ്പെഷ്യൽ. അതും നമ്മ ഫിനിഷ് ആക്കുന്നതിനിടയിൽ കുറേ വിശേഷങ്ങളും പങ്കുവെച്ചു ഗൈസ്. മൂന്നാക്കും കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടായിന്. കൂടാതെ ഇതാ വന്നു ബില്ല്. ബില്ലൊക്കെ പേ ചെയ്തു. ഇത് നമ്മൾ ലിഫ്റ്റിൽ താഴെ ഇറങ്ങുന്ന സമയത്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. പ്ലാൻ ചെയ്യുമായിരുന്നു ഇനി എവിടേക്കാ പോവുക. അങ്ങനെ നെക്സ്റ്റ് പോകാന്ന് വിചാരിച്ചത് ശോഭികയുടെ താഴെ ഇപ്പൊ പുതിയൊരു ഹൈപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ടെന്ന് കേട്ടു. അങ്ങനെ അത് കാണാന്ന് വെച്ച് പോയി. അമ്മ മൂന്നും ഇനി റോഡ് സൈഡിലല്ല, വേറെ ഏടെ നടന്നാലും എന്തൊക്കെയോ വർത്താനും ചിരിയും കളിയും ഒക്കെ ആയിട്ടാ നടക്കുക. ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പോലും നമ്മ നോക്കാറില്ല. ഇതാണ് ഞാൻ പറഞ്ഞ പുതുതായി വന്ന ഹൈപ്പർ മാർക്കറ്റ്. അവിടെ കയറിയിട്ട് പ്രത്യേകിച്ച് ഒന്നും വാങ്ങാനൊന്നുമില്ല കേട്ടോ. വെറുതെ ഒന്ന് സമയം പോവാൻ അതിൻ്റെ അകത്ത് കയറിയെന്നേ ഉള്ളൂ. അതിൻ്റെ അകത്തൊരു ചെറിയ ഫാൻസി കടയുണ്ട്. അവിടെ കയറി നമ്മ ഇങ്ങനെ ആയിരിക്കോ വേണ്ടി ഓരോന്ന് നോക്കിക്കോണ്ട്. അപ്പൊ വർണ്ണൻ പറഞ്ഞു ഇനിയും സമയമുണ്ടല്ലോ, നമുക്ക് ശോഭികയിൽ ജസ്റ്റ് ഒന്ന് കയറാ പറഞ്ഞു. അങ്ങനെ ശോഭികയിലും കയറി ഗൈസ്. സമയം എങ്ങനെങ്കിലും പോണ്ടേ, നമുക്ക് വീട്ടിലേക്ക് പോകാനേ മനസ്സില്ല. മൂന്നൊന്നിച്ച് കൂടെ ഇനി എത്ര ദിവസം വേണമെങ്കിലും ഒന്നിച്ച് നിൽക്കാന്നില്ല മനസ്സായിരുന്നു. അങ്ങനെ ശോഭികയിലും കയറി. കയറിയ അവസ്ഥയ്ക്ക് എന്തെങ്കിലും ഡ്രസ്സ് നോക്കണ്ടേ. അങ്ങനെ ഡ്രസ്സ് മൂന്നാളും ഒരേപോലത്തെ എടുക്കാന്ന് കരുതി മൂന്നെണ്ണം ഒരേപോലത്തെ എടുത്തു. ഡ്രസ്സിങ് റൂമിൽ പോയി ഒന്നിച്ച് മാറ്റി. അങ്ങനെ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അങ്ങനെ അത് പാക്ക് ചെയ്തു. അപ്പോഴാണ് വർണ്ണന പറഞ്ഞത് അവളുടെ അമ്മ നമുക്ക് ജ്യൂസ് ഓഫർ ചെയ്തിരുന്നു. അങ്ങനെ അത് മിസ് ചെയ്യണ്ടല്ലോ എന്ന് കരുതി നമ്മ നെക്സ്റ്റ് കിട്ടിയൊരു ഹോട്ടലിൽ കയറി ഒരു ലൈമ് കുടിച്ചു. ലൈമ് കുടിക്കാനായിട്ടൊരു ഹോട്ടലിലേക്ക് കയറിയിട്ടോ ഗൈസ്. ലൈമ് കുടിക്കുന്നതിനിടയിലാണ് ഒന്ന് ഓർമ്മ വന്നത്, വർണ്ണനെയും ശ്രുതിയും മൂക്കൂത്തിയിട്ടുണ്ട്. നോക്ക്, ഇവളുടെ മൂക്കുത്തിയും ഇത് ശ്രുതിയുടെ മൂക്കുത്തിയും, രണ്ടാളും മൂക്ക് കുത്തിയിട്ടുണ്ട്. ഞാൻ മാത്രമേ അതിൽ മൂക്ക് കുത്താത്തുള്ളൂ. നിങ്ങൾ പറ ഗൈസ്, ഞാൻ മൂക്ക് കുത്തണോ വേണ്ടയോ? അങ്ങനെ കിട്ടിയ ബസ്സിന് കയറി. നേരത്തെ എൻ്റെ ഹസ്ബൻഡ് കാഞ്ഞങ്ങാട് ഇറക്കിയിട്ട് പോയതാണ്. അങ്ങനെ മനസ്സിലാ മനസ്സോടെ നമ്മ യാത്ര ചെയ്യുക ഗൈസ്. Okay, bye.